ഹലോ, അസ്സലാമു അലൈക്കും. Ullanam Vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു Intersteel work എടുക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് മറ്റുള്ളവർ എത്തിക്കാൻ ശ്രമിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണ്, ജനങ്ങൾ ആവശ്യം, കസ്റ്റമേഴ്സ് എന്താ ആവശ്യപ്പെടുന്നത്, അത് നിർമ്മിച്ച് നൽകുക എന്നുള്ളൊരു ഒരാളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആളിതാ ഇരിക്കണ ആളെ പേരെന്താണ്?
ശംസുദ്ദീൻ.
ശംസുദ്ദീൻ. യാറത്തുംപടി.
ആ
യാറത്തുംപടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് മൂപ്പര് ഇൻഡസ്ട്രി വർക്ക് ഉള്ള സ്ഥാപനം ഉള്ളത്.
ആ കണ്ണൂർ നമുക്ക് 2 ഔട്ട്ലെറ്റ് ഉണ്ട്.
അതുപോലെ വേറെ എവിടെയൊക്കെ ഉണ്ട്? ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ആ,
പിന്നെ അതുപോലെ മലപ്പുറം ജില്ലയിൽ തന്നെ പന്തരങ്ങാടി തിരൂരങ്ങാടിയിൽ ഒരു ഔട്ട്ലെറ്റും ഉണ്ട്.
ഉണ്ട്. അങ്ങനെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവര് എന്ത് എന്ത് സംഭവമാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും നിർമ്മിച്ച് നൽകൂട്ടോ. അപ്പോൾ അതാണ് ഇവരൊരു പ്രത്യേകത. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളടുത്തുള്ള സംഭവങ്ങൾ? കാരണം മറ്റുള്ള രീതിയിൽ ഒരു വ്യത്യസ്ത രീതി കണ്ടതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ കാരണം. ഒരുപാട് 2-3-4 വീടുകൾ ഞാൻ സന്ദർശിച്ചു. അപ്പോൾ നല്ല അടിപൊളി വർക്കുകൾ കണ്ടു. ഇത് കണ്ടപ്പോഴാണ് നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നിയത്. ഈ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ആവശ്യമുള്ളൊരു സംഭവമാണല്ലോ, വേറെ എവിടെയും കാണാത്തൊരു സംഭവം ആയതുകൊണ്ട് നമ്മൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളടുത്തുള്ള ക്രിയാവിക്രിയകൾ പറയും.
വളരെ വളരെ സന്തോഷമുണ്ട് നിങ്ങൾ ഈ വീഡിയോ എടുക്കാൻ വന്നിട്ട് തന്നെ. പിന്നെ ഞങ്ങൾ ആളുകൾക്ക് കസ്റ്റമർ എങ്ങനെയാണോ മനസ്സിലാക്കുന്നത് അവരുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രൂപത്തിലുള്ള വർക്കുകൾ ചെയ്തു കൊടുക്കുകയാണെന്നുള്ളതാണ് നമ്മുടെ ഇത്. ഒരു ആളെ സ്വപ്നമായിരിക്കും എന്തോ ഒരു വീട് എടുക്കുമ്പോൾ ഏതൊരു വീട്ടിൽ നിന്നും വ്യത്യസ്തത, ആ വ്യത്യസ്തത അവരാഗ്രഹിച്ച അതേ വ്യത്യസ്തതയിൽ നമ്മൾ നിർമ്മിച്ച് അതിനെക്കാട്ടും ഒരു പടി മുന്നിലേക്ക് നിർമ്മിച്ച് നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഒരു രീതി.
ഒരു വീട് എന്നുള്ളത്. ഞാനിപ്പോൾ പാലത്തിങ്ങളൊരു വീട്ടിൽ പോയി, അവിടെ നല്ല ഒരു വലിയ വീടാണ്.
അതാണ്
അപ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ കണ്ട് ഞാൻ ഒരു ഹട്ട് കണ്ട്, അതുപോലുള്ള ഒരു അടിപൊളി ഒരു ഗേറ്റ് കണ്ട്, ഊഞ്ഞാലുകൾ കണ്ട്, അതുപോലെ ഒരു അറേബ്യൻ സ്റ്റൈലിലൊരു വീട് വേറൊരു വീട് കണ്ട്, അതൊക്കെ ഇവരാണ് നിർമ്മിച്ചതെന്ന് പറഞ്ഞു.
ആ ആ ആ ഗേറ്റ് ഊഞ്ഞാലുകൾ, പിന്നെ അവിടുത്തെ ചെമ്മാട്.
അപ്പോൾ ചെമ്മാട് ഇതൊക്കെയാണ് നമുക്ക് വ്യത്യസ്തത തോന്നിയത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ രീതി എന്നൊന്ന്?
ഒന്നാമത് ഞാൻ ഒരു ആർട്ടിസ്റ്റാണ്, പിന്നെ കൂടാതെ ഞാനൊരു ഹെവി ഫാബ്രിക്കേറ്ററാണ്, മെക്കാനിക്കാണ്. ഇപ്പോൾ ഇതെല്ലാം കൂടി കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ആളുകൾ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അവരെന്താണോ സംസാരിക്കാൻ പോകുന്നത് അത് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് അതിനനുസരിച്ച് നിർമ്മിച്ച് നൽകാൻ പറ്റും. ഇത് മാത്രമല്ല നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് വീടിൻ്റെത്. പിന്നെ കുറഞ്ഞ ചിലവിൽ അവരുള്ള വേസ്റ്റായി പോകുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് അവിടെ കൂടുതലും നമ്മൾ എന്ത് ചെയ്യുക അതിനൊരു ക്രിയേറ്റീവിലേക്ക് കൊണ്ടുവന്നിട്ട്.
കിറ്റ് കൊണ്ട്.
പിന്നെ നമ്മൾ സ്കൂളുകൾക്ക് വേണ്ടിയുള്ള പാർക്ക്, എല്ലാവരും ചെയ്യുന്ന മോഡലുള്ള പാർക്കല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
കണ്ട് കണ്ട് കണ്ട്.
അതുകൊണ്ട് അത് തൃപ്തി ആവുന്നത് വരെ, അവർക്കും തൃപ്തി ആവുന്നത് വരെ, അവർക്ക് തൃപ്തിയായി കഴിഞ്ഞാൽ നമുക്ക് തൃപ്തിയാവാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മളത് വീണ്ടും നമ്മുടെ അവിടെ പൈസ അല്ല നോക്കില്ല, അതൊന്ന് വൃത്തിയാക്കി ചെയ്യുക എന്നുള്ളതാണ്.
വീടുകളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരല്ല കൂടുതലും. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ആവശ്യമുള്ളവർ ഇവരെ നമ്പർ, കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കുക. അവനായിട്ട് ബന്ധപ്പെട്ടാൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവർ എത്തിച്ച് നിർമ്മിച്ച് കൊടുക്കുന്നതാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവരെ നമ്പർ നമ്മൾ കൊടുക്കുക. നമ്പർ ഒന്ന് പറഞ്ഞാണി.
9961617060. പിന്നൊന്നുള്ളത് 9072199599. ഈ രണ്ട് നമ്പർ.
ഓക്കെ. അപ്പോൾ ഈ
പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഒരു കാര്യം കൂടി പറയണ്ടേ, അത് നമ്മൾ കുറേ ഫാക്ടറികൾക്ക് ആവശ്യമുള്ള, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാനൊരു ഹെവി ഫാബ്രിക്കേറ്ററാണ്. ഫാക്ടറികൾക്ക് ആവശ്യമുള്ള പൈപ്പ് ലൈനിൻ്റെ വർക്ക്, അതേ മോഡൽ ഹെവി ഫാബ്രിക്കേഷൻ വർക്കുകൾ, അത് ഓപ്പർ, ബങ്കർ, പിന്നെ അതേമാതിരി നമ്മളെ ഹെവി സ്ട്രക്ചർ വർക്ക്, ഇതെല്ലാം നമ്മൾ എല്ലാം കൊടുക്കും.
ഒക്കെ നിർമ്മിച്ചു കൊടുക്കും.
അത് ഇവിടെ ഇല്ലാണ്, അത് അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
നല്ല ക്വാളിറ്റി ഉള്ള ഇത് സാധനം ഉപയോഗിച്ചിട്ടാണ് നിങ്ങളുടെ ഗ്യാരണ്ടിയോട്. കടന്റെ പേരെന്താണെന്ന് പറഞ്ഞത്?
Metafix engineering solution.
Metafix engineering tour. Okay, capsule.
പിന്നെ കപ്സൂള് രണ്ടും ഒന്ന് തന്നെയാണ്.
ആ ആ ആ ആ ആ ആ മെറ്റാഫിക്സ്.
അത് കണ്ണൂർ, അത് നമ്മുടെ അങ്ങോട്ട് എല്ലാം ഒന്ന് തന്നെയാണ്. മെറ്റാഫിക്സ് എഞ്ചിനീയർ.
അപ്പോൾ നിങ്ങളെ നമ്പർ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇവനായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ. ഈ വീടിന്റെ ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്റഫ് ചെമ്മാട് എന്ന് പറഞ്ഞ വ്യക്തിയാണിത്. വർക്കിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം ഒന്ന് പറഞ്ഞു നിങ്ങളൊന്ന്.
ഞാൻ ഒരു പേർഷ്യൻ അറബിക് കൺസെപ്റ്റിനോട് വലിയൊരു പാഷനുള്ളൊരു രീതിയിൽ എടുക്കുന്ന ഒരു ആഗ്രഹമുള്ള ആളായിരുന്നു. അങ്ങനെ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പലരോടും ചർച്ച ചെയ്തപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ അഹമ്മദ് കോയാണ് നമ്മൾ ഷംസുവിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ അൽഹംദുലില്ലാ, എന്താണ് നമ്മൾ മനസ്സിൽ കരുതിയത് അതുപോലെ നമ്മൾ പറഞ്ഞു കൊടുത്തത് കറക്റ്റായിട്ട് ചെയ്തു, മാന്യമായ രൂപത്തിൽ സത്യസന്ധമായിട്ടും.
ചെയ്തന്നെ. അതെ അതെ
അതിൽ നമ്മൾ ഷംസുനോടും ഷംസുവിൻ്റെ സ്ഥാപനത്തോടും വലിയൊരു കടപ്പാടും സ്നേഹവും സന്തോഷമുണ്ട്.
അതെ അതെ കടപ്പാടുണ്ട്. ഉണ്ട് ഉണ്ട്. ആ ആ ആ
ഇൻഷാ അല്ലാ നമ്മൾ 100% വിശ്വസിച്ചിട്ട് ആത്മാർത്ഥമായി ചെയ്യുന്ന ഒരാളാണ് ഷംസു. അപ്പോൾ പലരോടും ഞാൻ ഇത് ചർച്ച ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾക്ക് നമുക്ക് വേണ്ടമാതിരി ഒരു സന്തോഷം കിട്ടിയില്ലായിരുന്നു. ഷംസുവിനെ കിട്ടിയപ്പോൾ നമുക്ക് എന്താണ് നമ്മൾ ആഗ്രഹിച്ചത് ഡിസൈൻ പറഞ്ഞു കൊടുക്കുക, അതുപോലെ കറക്റ്റായിട്ട് ചെയ്തു.
ഈ
ചെയ്തു.
അൽഹംദുലില്ലാ.
വർക്കിനൊരു എഞ്ചിനീയർ ഇല്ല ശരിക്കും.
അതാണല്ലേ
എഞ്ചിനീയർ കാക്കാൻ്റെ ഐഡിയ ഞങ്ങൾ വർക്കേഴ്സ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ കമ്പനി.
മൂപ്പര് പറഞ്ഞു തന്നു, നിങ്ങൾ ചെയ്തു.
അവരെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കാഴ്ചപ്പാട് നമ്മളെന്ത് ചെയ്ത് അത് നമ്മളെ കൊണ്ട് ഇരുമ്പിൽ നമ്മുടെ വർക്കേഴ്സിന് വെച്ചിട്ടും പിന്നെ അതേമാതിരി കാക്കാൻ്റെ ആ ഒരു മനസ്സിന് ഇഷ്ടപ്പെട്ട തൃപ്തികരമായിട്ടുള്ള വർക്കാണ് ചെയ്ത്. ഇത് നമ്മൾ കോർട്ട്യാർഡാണ്. ഇതിൻ്റെ മേളിൽ നിന്ന് വെള്ളം വീണിട്ട് അത് രണ്ട് കളർ ഫുൾ പണി കഴിഞ്ഞാലാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ളത് നമുക്ക് ഉപയോഗം കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ചെയ്യുന്നത് പലരും ഗ്രില്ലിട്ട് കണ്ട് അടയ്ക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വ്യത്യസ്തമായിട്ട് നമുക്ക് അതിൻ്റെ മേലെ ഒരു കൂര കൊടുത്തിട്ട് അതിനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ഇക്കാനോട് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു അത് നീ ചെയ്തോന്ന് പറഞ്ഞു.
അപ്പൊ
കാരണം നമുക്കും കൂടി വിട്ടുതരികയാണ്, ഇതിന് എഞ്ചിനീയറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇക്കാൻ്റെ ഒരു മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇവിടെ നിന്ന് ചെറുതായിട്ട് ചുമരുമേൽ വരച്ചു, പിന്നെ ഞങ്ങൾ ചെയ്തു, അങ്ങനെ ഉണ്ടാക്കിയത്.
ഇതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് മാസ്റ്റർ സുരേഷ് എന്ന് പറഞ്ഞിട്ടുള്ള അവരാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവരെ ഡിസൈനിൽ ഇത് നമ്മൾ ഇവിടെ ഈ ടാറ്റ സ്റ്റീൽ അതേ മോഡൽ ജാളി കട്ടിങ് ഇതെല്ലാം വെച്ചിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഗേറ്റാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും.
ഉം, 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 ഉം.
ഇതൊരു ഏകദേശം നല്ലൊരു എന്തൊരു പ്രൗഢിയോട് കൂടി ഈ ചിലപ്പോൾ നമ്മുടെ ഈ ലോകത്തന്നെ ഇങ്ങനത്തെ ഒരു ഗേറ്റ് ഉണ്ടാവില്ല. ആ ഡിസൈൻ ചെയ്തത് മാസ്റ്റർ സുരേഷ് ചേട്ടൻ്റെ ഒരു കഴിവും കൂടി ഉണ്ട്.
ഉം, ഉം, ഉം,
പക്ഷെ അത് ഉണ്ടാക്കിയത് നമ്മളാണ്.
ഉം, ഉം,
ഇതിൽ പിന്നെ ഓട്ടോമേഷനാണ് ഗേറ്റ് ഉള്ളത്.
ഉം, ഉം,
പിന്നെ ഇതൊരു ഏകദേശം ഒരു ആനയുടെ ഒരു രൂപത്തിൻ്റെ മോഡലാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്.
ഉം. രൂപമാണ്. ആ ആ ആ ആ ആ ആ, അതെ അതെ അതെ.
ഇതിപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാടിൻ്റെ ഉള്ളിലൂടെ വരുന്ന ഒരു ഫീല് നമ്മൾ ചെയ്തതാണ്.
ആ ആ.
ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു വഴിയാണിത്.
അല്ലേ? ആ
അതിന് നമ്മൾ മറ്റേ LED ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ അതെ.
അത് രാത്രിയാണെങ്കിൽ ഇത് കാണാൻ പറ്റുള്ളൂ. ഇത് പിന്നെ അതേമാതിരി ഇത് നമുക്ക്
ആ ആ ആ ആ
രാത്രി കാലങ്ങളിൽ ഇപ്പൊ ഈ ഭാഗങ്ങളിൽ നമ്മൾ വീഡിയോ രാത്രി ഇതിലേക്കുള്ള മൊത്തം ലൈറ്റ് കാണുമ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ചന്ദ്രക്കലയുടെ ചന്ദ്രന്റെ ഒരു വെളിച്ചം ഉണ്ടാവും, കൂട്ടത്തിൽ നക്ഷത്രങ്ങളുള്ള ഒരു കാടിന്റെ ഉള്ളിലുള്ള ഒരു ഫീലാണ് ഇതിലേക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ ഉം, ഉം. ആ ആ ആ ആ ആ ആ. ഇത്ര നക്ഷത്രങ്ങളും കൂടുതലായിട്ടില്ല. ആ ആ ആ ഓക്കെ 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 ഓക്കെ. ആ ഓക്കെ.
ഇത് ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ഇപ്പോൾ ഇവർക്ക് ഈ സ്ഥലം ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഭാഗത്തു നിന്ന് തന്നെ പോകണമെന്ന് ഇതിൽ എൻട്രൻസ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തതെന്നറിയോ, ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം. ആ ആ ആ
ഇത് എല്ലാ ഭാഗത്തും ഇത് ഒറ്റ സിംഗിൾ റൗണ്ട് ആണ്. ഇതൊരു എസ് മോഡലാണ് നമ്മൾ ചെയ്തത്.
ആ എസ് മോഡലാണല്ലേ? ഇതിൻ്റെ മെറ്റീരിയലൊക്കെ?
പിന്നെ അതേപോലെ ഇതൊക്കെ മെറ്റീരിയൽ നമ്മൾ ടാറ്റൻ്റെ ഉപയോഗിക്കും.
ഉം.
പിന്നെ ഇതിൽ MS ചക്ര പ്ലേറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ ആ ഉം.
പിന്നെ അതുകൂടാതെ പിന്നെ ഇതിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, ഈ ഡിസൈൻ, ഇത് നമ്മുടെ സാധാ പൈപ്പ് ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ തന്നെ ഇതിലൊരു ആർട്ട് ഇതിലേക്ക് കൊണ്ടുവന്നാണ്.
ആ ആ ആ ആ ആ ആ ആ ആ
നമ്മൾ ഇവിടുത്തെ എല്ലാ വർക്കും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ഇതിലൊരു ആർട്ട് ഉണ്ടാവും. നമ്മൾ ഒരു പ്രീമിയം വർക്കായിട്ടാണ് നമ്മളെല്ലാം എടുക്കുന്നത്.
ആ ആ ആ ആ ആ
എന്നാൽ ചെറിയ വർക്കൊന്നും നമ്മൾ എടുക്കലുണ്ട്.
ആ അതെ അതെ.
പിന്നെ ഞങ്ങൾ ഈ പാർക്ക് സ്കൂളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന പാർക്ക് കേരളത്തിലെ എല്ലാ ജില്ലകൾക്കും ആവശ്യാനുസരണം ഞങ്ങൾ ഇവിടെ തന്നെ ഞങ്ങളുടെ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകും. അത് ലൈഫ് നല്ലൊരു ഗ്യാരണ്ടിയോട് കൂടി ക്വാളിറ്റിയോട് കൂടിയായിരിക്കും ഞങ്ങൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിച്ചാൽ മതി. ഇപ്പോൾ ഈ ഉണ്ടാക്കിയത് കണ്ടില്ലേ, ഇതിൽ സിമെൻ്റ് ഉണ്ട്, സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേമാതിരി മറ്റ് ഫൈബർ ഉണ്ട്, അതുപോലെ ഇരുമ്പ്, എല്ലാ സാധനവും വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.